ഞാൻ ചെയ്ത വീഡിയോയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം കൂടിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതായത് നമ്മൾ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കൊച്ചു മിടുക്കി തുടങ്ങിയ ഒരു സംരംഭമാണ് കേട്ടോ ഇത്. അതായത് നമ്മൾ ട്രിവാൻഡ്രത്ത് പരവൻകുന്നിലാണ് കേട്ടോ ഈ ഒരു സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. അതായത് വിവിധ തരം അച്ചാറുകളാണ്, 199-ൽ പരം അച്ചാറുകളാണ് ഇവിടെ ഇവർ വിൽക്കപ്പെടുന്നത്. ഈ കുട്ടി ഒരു കൊച്ചു മിടുക്കി വിൽക്കപ്പെടുന്നത്. സ്കൂൾ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ ബിസിനസ്സിലോട്ടാണ് പോകുന്നത്. കാരണം പുറത്തോട്ടൊക്കെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഒരു വല്ലാത്തൊരു നമുക്ക് ഇഷ്ടം തോന്നുന്നൊരു ബേസാണത്. കാരണം ഇന്നത്തെ കാലത്തെ കുട്ടികളെല്ലാം പേരൻസിനെ ആശ്രയിക്കുന്ന സ്ഥിതിക്ക് ഈ ഒരു കുട്ടി ഈ ഒരു സംരംഭം തുടങ്ങിയതിൽ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവരുടെ ഈ കുട്ടീൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇവരെ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ളവരല്ലേ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. സ്കൂൾ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും. ഞായറാഴ്ച ദിവസം അവധിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളെന്ന് വെച്ചാൽ മോളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മോളുടെ വീഡിയോയിലോട്ട് നമുക്കൊന്ന് പോയാലോ.
അച്ചാറിന് ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് എത്ര നാളായി നിങ്ങൾ?
ഇപ്പൊ തുടങ്ങിയിട്ട് 2 മാസമായി. അതിനു മുമ്പ് ഞങ്ങൾ 7 വർഷം മുമ്പ് മല്ലിയിടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ടായിരുന്നു. വീടിന്റെ ഫ്രണ്ടിലൊരു മേശയിട്ടായിരുന്നു തുടങ്ങിയത്. ഇപ്പോഴാണ് ഒരു 2 മാസം മുന്നേ ഒരു കടയായിട്ട് ഞാൻ തുടങ്ങി.
സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇവിടെ ഏതൊക്കെ തരം അച്ചാറുകളുണ്ട്? കൂടുതലായിട്ട് പോകുന്ന ഏതാണ്?
ഇവിടെ വന്നിട്ട് കൂടുതലായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിച്ച മാങ്ങ പോവും, പിന്നെ ഉലുവ മാങ്ങ പോവും, മധുര മാങ്ങ, മാങ്ങ ഐറ്റംസാണ് കൂടുതൽ പോകുന്നത്. പിന്നെ മീറ്റിൻ്റെ ഐറ്റംസ്. അവർ പിന്നെ ഏത് അച്ചാറാണ് പറഞ്ഞു തന്നാലും ഞങ്ങൾ ആ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കും. 169 സ്പെഷ്യൽ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതാണ് ഈ കടയിലെ സ്പെഷ്യാലിറ്റീസ്.
എങ്കിലതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഏതാണ്?
ഹൈലൈറ്റ് ചൂര, ബീഫ്, പിന്നെ അതുപോലെ തന്നെ പൊരിച്ച മാങ്ങ, ഈന്തപ്പഴ നാരങ്ങ, ഈന്തപ്പഴ അച്ചാറ്, അങ്ങനെ ഓരോന്ന്.
അപ്പൊ ഇത് ആരുടെ പ്ലാനാണ് ഇതൊക്കെ തുടങ്ങാനുള്ള ഒരു കാരണം? ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. ഇപ്പം മോള് പറഞ്ഞിരുന്നു ഇത് എൻ്റെ ഒരു ഐഡിയ ആണ്, ഇത് ചെയ്യണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പം ഇതുപോലെ പഠിക്കുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. അപ്പൊ അവർക്കും ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് എന്താണ് നിനക്ക് പറയാനുള്ളത്?
പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് ആ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് നന്നായിട്ടൊരു പ്ലാൻ ഉണ്ടാക്കുക, പിന്നെ സഡൻ ആക്ഷൻ എടുക്കുക എന്നൊരു രീതി മാത്രമേ എനിക്ക് പറയാവുള്ളൂ. വേറെ ഒരു കാര്യത്തിലും ഡിസ്ട്രാക്ഷൻ ആവാതെ.
കൈകാര്യം ചെയ്യാം. ഇവിടെ നിങ്ങൾ ഹോൾസെയിലായിട്ട് വിൽക്കുന്നുണ്ടോ ഈ ഒരു അച്ചാർ ഐറ്റംസ്?
ആ, ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ പരിസരത്ത് തന്നെ കുറേ കടകളിൽ ഞങ്ങൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കൺട്രീസിൽ ഞങ്ങൾ എന്താ ഡെലിവറി ചെയ്യാറുണ്ട്.
പുറം രാജ്യങ്ങളിൽ നിങ്ങളത്
ആ, ഇപ്പം മിനിഞ്ഞാന്ന് ഞങ്ങൾ ഒരു ഓസ്ട്രേലിയയിലെ ഒരാൾക്ക് കൊടുക്കാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കും, കുഴപ്പമില്ല.
ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളതനുസരിച്ച് ഏത് സ്ഥലത്ത് വേണമെങ്കിലും നിങ്ങൾ അയച്ചു കൊടുക്കും.
എവിടെ വേണോ ഞങ്ങൾ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
ഇത് എത്ര മണി തൊട്ടാണ് ഓപ്പൺ ആവുന്നത് ഈ ഷോപ്പ്?
ഇത് ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന ടൈം 4 മണി തൊട്ട് 10:30 വരെ ഈ കട എല്ലാ ദിവസവും കാണും.
10:30 വരെ ഉള്ളൂ ഈ കട.
ആ,
അവധിയുള്ള ദിവസങ്ങളൊന്നുമില്ല. എല്ലാ ഡേയും കാണും.
ഇല്ല ഇല്ല, ഡെയിലി ഈ കട ഓപ്പണാണ്.
എല്ലാ ഓപ്പൺ.
സ്കൂൾ.